അപ്പോൾ ഈ ലോക്ക് കട്ട ഉപയോഗിച്ച് പണിയുമ്പോൾ മറ്റുള്ള ഇഷ്ടികകളെ അപേക്ഷിച്ച് 40% ഇതിനകത്ത് ലാഭം വരുന്നുണ്ട്. അതാണ് ഈ ലോക്ക് കട്ടയുടെ ഒരു പ്രത്യേകത. കാരണം നമ്മൾ മറ്റുള്ള സിമെൻറ്റ് ഇഷ്ടിക പണിയുമ്പോൾ അത് ആ സിമെൻറ്റ് ഇഷ്ടിക അതാ ഞാൻ കാണിച്ചു തരാം. ബാത്റൂമാണ്, പുറത്തുനിന്നുള്ളൊരു ബാത്റൂമാണ്, ഔട്ട് സൈഡിലേക്കുള്ളൊരു ബാത്റൂം പണിതിരിക്കുന്നതാണ്. അപ്പോൾ ഇപ്പോൾ ഈ ബാത്റൂമിന് 4 ഇഞ്ച് കട്ട കൊണ്ടാണ് ഇത് പണിതിരിക്കുന്നത്. 4 ഇഞ്ച് വീതിയേ ഉള്ളൂ ഈ കട്ടയ്ക്ക്. കാരണം ഈ 4 ഇഞ്ചിനേക്കാൾ വീതിയുണ്ട് നമ്മുടെ ലോക്ക് കട്ടയ്ക്ക്. അപ്പോൾ അതുകൊണ്ട് ഇത് 4 ഇഞ്ച് കട്ടയ്ക്ക് ഇത് പണിതു. അപ്പോൾ ഇതിൻ്റെ ഈ ഇട ഫില്ല് ചെയ്യാൻ വേണ്ടി നമുക്ക് മണലും സിമെൻറ്റും ചിലവായി. കൂടാതെ ഇനി ഇത് തേക്കണമെങ്കിൽ നമുക്ക് മണലും സിമെൻറ്റും വേണ്ടി വരും. അത് കഴിഞ്ഞ് തേച്ച് കഴിഞ്ഞിട്ട് വേണം ഇത് പുട്ടിയടിക്കാൻ. അപ്പോൾ നമുക്ക് അത്രയും എക്സ്പെൻസ് കൂടുകയാണ്. അതേസമയം ഈ ലോക്ക് കട്ട കൊണ്ട് പണിയുമ്പോൾ ഇത് ജസ്റ്റ് തേച്ചില്ലെങ്കിൽ പോലും ഇതിൻ്റെ ഗ്യാപ്പ് ഫില്ല് ചെയ്തിട്ടാണെങ്കിലും നമുക്കൊരു ഡിസൈൻ കൊടുത്തുകൊണ്ട് ചെയ്യാം. അതല്ല ഇനി പുട്ടിയടിച്ച് മിനുക്കുന്നവർക്ക് പുട്ടിയടിച്ചാൽ മാത്രം മതി. ഈ കട്ട കൊണ്ട് പണിയുമ്പം നമ്മൾ സിമെൻറ്റ് തേച്ച് മിനുക്കിയിട്ട് പുട്ടിയടിച്ചാൽ നല്ല ഫിനിഷിംഗ് ആയിരിക്കും. അപ്പോൾ അന്നേരം നമുക്ക് എക്സ്ട്രാ എക്സ്പെൻസ് വരുവാണ്. അപ്പോൾ അത് ലാഭിക്കുന്നതിന് ഈ ലോക്ക് കട്ട നല്ലതാണ്. നല്ല വീതിയുണ്ട്, ഇതാ നോക്ക് വീതിയുണ്ട്. സ്പേസ് ഒത്തിരി പോകുമല്ലോ എന്നുള്ളൊരു ചിന്ത വേണ്ട. കാരണം ഇത് 2 നില ബിൽഡിംഗാണ് പണിയുന്നത്, അതുകൊണ്ടാണ് ഇതിങ്ങനെ. ഇനി ഇതിൻ്റെ പണി പൂർത്തിയാകുന്ന സമയത്ത് ഞാൻ അടുത്ത വീഡിയോ ആയിട്ട് വരാം. എന്തായാലും ഇതിൻ്റെ പണി പെട്ടെന്ന് നടക്കട്ടെ, തീർന്നു കഴിയുമ്പോൾ കാണാം.